മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ലോകം കൂടുതൽ കൂടുതൽ സമാധാനത്തിലേക്ക് എത്തുന്നു എന്ന സുന്ദരമായിട്ടുള്ളൊരു വാർത്തയാണ് അങ്ങ് ഇസ്രായേലിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യഹിയാ സിൻവാറിന്റെ സഹോദരൻ, ഹമാസിന്റെ നിലവിലെ മേധാവി മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നൊരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സൗദി ചാനലായിട്ടുള്ള അൽ ഹദത്ത് ചാനലില് ഔദ്യോഗിക സ്ഥിരീകരണം തന്നെയാണ് അവര് മുന്നോട്ട് വെക്കുന്നത്. ഗാൻ യൂനുസിലെ ഒരു തിര തുരങ്കത്തില് നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തി, അതിലൊന്ന് മുഹമ്മദ് സിൻവാറിന്റെ മൃതദേഹമാണ് എന്ന് അൽ ഹദത്ത് ചാനല് മുന്നോട്ട് വെക്കുന്നു. ടൈംസ് ഓഫ് ഇസ്രായേലും അതേപോലെ തന്നെയുള്ള മറ്റൊരു സ്ഥിരീകരണമാണ് നടത്തുന്നത്. തുരങ്കത്തില് മുഹമ്മദ് സിൻവാറിന്റെ മൃതദേഹം കണ്ടെത്തി എന്ന് തന്നെ. അതേസമയം ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് മുന്നോട്ട് വെക്കുന്നത് I D F, അതായത് ഇസ്രായേലി സൈന്യം ഔദ്യോഗികമായിട്ട് സ്ഥിരീകരണം നടത്തിയിട്ടില്ല, പക്ഷേ സൂചനകൾ വെച്ച് നോക്കുമ്പോൾ മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. ഇസ്രായേലി കാറ്റ്സ് മുന്നോട്ട് വെച്ചിരിക്കുന്നു ഈ മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടു എന്ന്. അപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയുള്ള വാർത്തകളൊക്കെ നോക്കുമ്പോൾ വളരെ വ്യക്തമാണ്, മുഹമ്മദ് സിൻവാർ എന്ന ഹമാസ് എന്ന ഭീകര സംഘടനയുടെ നിലവിലെ മേധാവി, മുൻ മേധാവി യഹിയ സിൻവാറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന്. അല്ല, ഇതൊക്കെ എങ്ങനെയാ നമ്മുടെ കേരളത്തിലെ ജിഹാദികള്, മൗദൂദികള്, തീവ്ര ചിന്താഗതിക്കാര് ഇവർക്കൊക്കെ സഹിക്കാൻ സാധിക്കുക? നമ്മൾ കണ്ടതല്ലേ, ഹേ മുൻ മേധാവി യഹിയാ സിൻവാർ കൊല്ലപ്പെട്ട സമയത്ത് തന്നെയുള്ള പരാക്രമണങ്ങൾ ഒരുപാട് രീതിയിൽ വലിയ സംഭവമാക്കിയായിരുന്നു യഹിയാ സിൻവാറിനെ അതിനു മുമ്പ് അവര് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അവസാനം യഹിയാ സിൻവാർ കൊല്ലപ്പെട്ട സമയത്ത് പോലും അത് വലിയ സംഭവമായിട്ടുള്ളൊരു മരണമാണെന്നും ഒരു ചുള്ളിക്കമ്പെടുത്ത് എറിഞ്ഞത് പിടിച്ചിട്ട് ഒരുമാതിരി വടിവാളെടുത്ത് എറിഞ്ഞതുപോലെ വലിയ സംഭവമാക്കി വലിയൊരു മരണത്തിലേക്കൊക്കെയാണ് അവര് പറഞ്ഞു കൊണ്ടെത്തിച്ചിരുന്നത്. ബോധമുള്ള ആളുകൾക്കറിയാം, ഒരിക്കലും ഒരു മനുഷ്യരും ആഗ്രഹിക്കാത്ത തരത്തില് ഗതികെട്ട് അങ്ങേ അറ്റത്തെ അങ്ങേ അറ്റത്തെ മോശം അവസ്ഥയിലായിരുന്നു യഹിയാ സിൻവാർ എന്ന കൊടും ഭീകരന്റെ മരണം എന്നുള്ളത് നമ്മളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ കണ്ടതാ. അവസാനം ഒരു ചുള്ളിക്കമ്പും എടുത്തൊരു ഏറും, ഗതികെട്ട് ഒന്നിനും പറ്റാത്ത അങ്ങേയറ്റത്തെ ഒരു മരണം. അതാണ് ഇവിടെ വലിയ സംഭവമാക്കിയിട്ട് മൗദൂദികളൊക്കെ അവതരിപ്പിച്ചത്. അതിനുശേഷം വലിയ വാർത്തയായിരുന്നു, യഹിയാ സിൻവാറിനൊരു സഹോദരനുണ്ട് മുഹമ്മദ് സിൻവാർ. അത് ഇസ്രായേൽ പ്രതീക്ഷിച്ചതുപോലെയല്ല, ആനയാണ് കുതിരയാണ്, അത് ഒരിക്കലും കണ്ടെത്താൻ പറ്റില്ല മുഹമ്മദ് സിൻവാറിനെ. അങ്ങനെ തോന്നിയതുപോലെയുള്ള വലിയ നായക പരിവേഷമൊക്കെ കൊടുത്തുകൊണ്ട് രംഗത്തിറക്കിയ മറ്റൊരു മുതലായിരുന്നു ഈ പറയുന്ന മുഹമ്മദ് സിൻവാർ. ആ മുഹമ്മദ് സിൻവാറും പടമായിരിക്കുന്നു, ഇസ്രായേല് തീർത്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മുഹമ്മദ് സിൻവാറിനെ കുറിച്ച് മൗദൂദികളൊക്കെ വലിയ സംഭവമാക്കി വാർത്തകളൊക്കെ കൊടുത്ത സമയത്ത് നമ്മളൊക്കെ ഇത് പരിധി നോക്കി ഈ ഗൂഗിളിലൊക്കെ പോയിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കി, എന്താണ് ആരാണ് ഈ മുഹമ്മദ് സിൻവാർ എന്ന്. ആകെ ഒന്നോ രണ്ടോ ഫോട്ടോ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് സ്വന്തം ഫോട്ടോ പോലും പുറത്തുവിടാൻ ഭയമുള്ളൊരു ഭീരുവിനെയാണ് മൗദൂദികൾ ഈ പൊക്കി പറഞ്ഞ് നടക്കുന്നത് എന്ന് ആലോചിച്ച് അന്ന് തന്നെ പുച്ഛം തോന്നിയിരുന്നു. അങ്ങനെ മാളത്തിലൂടെ ഒളിച്ചു നടന്ന മുഹമ്മദ് സിൻവാറിനെയും തേടിപ്പിടിച്ച് ഇസ്രായേൽ തീർത്തിരിക്കുന്നു. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം മുന്നോട്ട് വെക്കാനുണ്ട്. ഈ യഹിയാ സിൻവാർ കൊല്ലപ്പെട്ട സമയത്ത് നമ്മുടെ കേരളത്തില് മയ്യത്ത് നിസ്കാരമൊക്കെ ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര് നമ്മുടെ കേരളത്തില് നടത്തിയിരുന്നു. അതേപോലെ ഈ പറയുന്ന മുഹമ്മദ് സിൻവാറിന് വേണ്ടി ആരെങ്കിലും നമ്മുടെ രാജ്യത്ത് മയ്യത്ത് നിസ്കാരവുമായിട്ട് രംഗത്തെത്തിയാൽ ബോധമുള്ള ജനത അവരെ പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും. നമ്മൾ ഇന്ന് നമ്മുടെ രാജ്യത്തെ ഒരു സാഹചര്യം കൂടി സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്ത് പഹൽഗാമിലേക്ക് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ ആക്രമണം നടത്തുന്നതിന്റെ തൊട്ടു മുമ്പ് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാര് പോക്ക് ഒക്യുപ്പൈഡ് കശ്മീരിലേക്ക്, പാക് ഓക്യുപ്പൈഡ് കശ്മീരിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. അതിനുശേഷമാണ് പഹൽഗാമില് ഭീകരാക്രമണം നടത്തുന്നത് നടന്നത്. ഈ പാക് ഓക്യുപ്പൈഡ് കശ്മീരില് ഹമാസ് നേതാക്കന്മാർ പങ്കെടുക്കുന്നതിന് മുമ്പ് ഖത്തറിൽ വെച്ചിട്ട് ഖാലിദ് മിഷൽ എന്ന ഹമാസിന്റെ മറ്റൊരു മേധാവിയുമായിട്ട് ഈ പറയുന്ന ഹമാസിന്റെ നേതാക്കന്മാര് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഈ ലഷ്കർ ഇ തൊയ്ബയുടെ നേതാക്കന്മാരൊക്കെ ആയിട്ട് വലിയൊരു കൂടിക്കാഴ്ച ഖത്തറിൽ നടന്നു. സകലരും തിരിച്ചറിയണം, ലഷ്കർ ഇ തൊയ്ബയുടെ നേതാക്കന്മാരും ഹമാസും കൂടിക്കാഴ്ച നടത്തിയത് നമ്മുടെ രാജ്യത്തിനെതിരെ അല്ലാതെ മറ്റ് എന്തിനാണ്? ലഷ്കർ ഇ തൊയ്ബയെ നമ്മുടെ രാജ്യം ഭീകരവാദ സംഘടനയായിട്ട് പ്രഖ്യാപിച്ചതാണ്. അതിനൊക്കെ പിന്നാലെയാണ് നമ്മുടെ രാജ്യത്ത് പഹൽഗാമില് ഭീകരാക്രമണം നടന്നത്. ഇതൊക്കെ തന്നെ സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. അപ്പൊ ഈ ഹമാസിന്റെ മേധാവി ഈ മുഹമ്മദ് സിൻവാറിനൊക്കെ വേണ്ടിയിട്ട് ആര് മയ്യത്ത് നിസ്കാരവുമായിട്ട് വരും ദിവസങ്ങളിൽ രംഗത്ത് എത്തിയാലും അവര് രാജ്യവിരുദ്ധരാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ സമയത്തും പല ആളുകളും ഈ ഗാസ, ഈ പറയുന്ന പലസ്തീൻ, ഈ പറയുന്ന ഹമാസ് ഇസ്രായേലിനെ പരാജയപ്പെടുത്തി എന്ന് പോലും പറഞ്ഞ് നടക്കുന്നുണ്ട്. അവരോടൊക്കെ ചോദിക്കാനുള്ളത്, നിങ്ങൾ കഴിഞ്ഞ ഒക്ടോബർ സെവൻത്ത് മുതൽ ഈ സമയം വരെ എത്ര മേധാവിമാരെ ഹമാസ് എന്ന ഭീകര സംഘടന മാറ്റി എന്നൊന്ന് ആലോചിക്കുക. എന്നിട്ട് ഇസ്രായേലിൽ പ്രധാനമന്ത്രിക്കോ പ്രധാനപ്പെട്ട ആളുകൾക്കോ എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും ആരാണ് പരാജയപ്പെട്ട് ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയത് എന്ന്. ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ലോകത്തിന്റെ മറ്റൊരു കോണിലുള്ള ഗാസക്ക് വേണ്ടി നമ്മുടെ തെരുവോരങ്ങളിലൊക്കെ തന്നെ വലിയ മനുഷ്യത്വവും വലിയ പ്രതിഷേധവും വലിയ പ്രോഗ്രാമുകളും നടത്തിയ ആളുകൾ എന്തുകൊണ്ടാ നമ്മുടെ പഹൽഗാമില് കൊല്ലപ്പെട്ട നമ്മളിൽപ്പെട്ട ഇരുപത്തിയാറ് പേർക്ക് വേണ്ടിയിട്ട് ഒന്നും തന്നെ ഇവിടെ നടത്താതിരുന്നത്? മനുഷ്യത്വം പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾക്കെതിരെ നിങ്ങൾ എന്തുകൊണ്ട് ഒരക്ഷരം മിണ്ടിയില്ല? ഗാസക്ക് വേണ്ടി ശബ്ദിച്ച ആളുകള് പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾക്കെതിരെ ഒരക്ഷരവും മിണ്ടാതെയാ മുന്നോട്ട് പോയത്. നമുക്കറിയാം, ഗാസക്ക് വേണ്ടി മനുഷ്യത്വം പറയുന്ന ആളുകള് ഒക്ടോബർ സെവൻത്തിന് ഇസ്രായേലിലേക്ക് കടന്നു കയറിയതിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടൂല. അതേ ശൈലിയിൽ നമ്മുടെ രാജ്യത്ത് മറ്റൊരു നീക്കം കുറച്ച് ആളുകൾ തുടക്കം കുറിച്ചിരുന്നു. ഒരു നടി ഉൾപ്പെടെ രംഗത്തെത്തിയിട്ട് പാകിസ്ഥാനിലും സാധാരണക്കാരല്ലേ, നമ്മൾ കൃത്യമായിട്ട് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്, പഹൽഗാമില് ഭീകരാക്രമണം പാകിസ്ഥാൻ പിന്തുണയോടുകൂടി നടന്നതുകൊണ്ടാണ് നമ്മുടെ രാജ്യം പാകിസ്ഥാനിലേക്ക് ആക്രമണം നടത്തിയത്. നമ്മുടെ രാജ്യത്തെ ചൊറിഞ്ഞത് കൊണ്ടാ നമ്മൾ ഭീകരവാദ കേന്ദ്രങ്ങൾ അടിച്ചു തകർത്തത്. ആ സമയത്ത് ഒരു സിനിമാ നടി, രാഷ്ട്രീയക്കാർ, അങ്ങനെ പല ആളുകളും ഗാസക്ക് പിന്തുണ കൊടുത്തതുപോലെ പാകിസ്ഥാനിലും സാധാരണക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെതിരെയൊക്കെ ശക്തമായിട്ട് സംസാരിച്ചു, പ്രതിഷേധമുയർത്തി. അതോടുകൂടിയിട്ട് അവരൊക്കെ അടങ്ങി നിന്നതാണ്. അത് നമ്മളൊന്നും മറക്കരുത്. ഈ ഈ ഒരു ഇസ്രായേലിന്റെ നേട്ടം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഓപ്പറേഷൻ സിന്ദൂറിന് പൂർണ്ണ പിന്തുണ, അത് പൂർണ്ണ വിജയമാണ് എന്ന് ഇസ്രായേൽ ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഭീകരവാദത്തിനെതിരെയുള്ള നീക്കത്തിന് എല്ലാവിധ പിന്തുണയും ഇസ്രായേൽ നൽകിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഓരോ നേട്ടവും ഈ രാജ്യത്തെയും ഓരോ പൗരന്മാരുടെയും നേട്ടം തന്നെയാ. ഓപ്പറേഷൻ സിന്ദൂറിനെ പിന്തുണച്ച് നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ രാജ്യം ഏതൊരു തീരുമാനം ഭീകരവാദത്തിനെതിരെ എടുക്കുമ്പോഴും ഓടിയെത്തി ആദ്യ പ്രഖ്യാപനങ്ങൾ നടത്തിയതിലും പ്രധാനപ്പെട്ട രാജ്യം ഇസ്രായേലാണ്. ആ ഇസ്രായേല് ഒരു ഭീകരവാദിയെ കൂടെ തീർത്തിരിക്കുന്നു. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകൾക്കും സന്തോഷിക്കാം.